May പതിനൊന്ന് വിയന്നയിലെ വിശുദ്ധ മാമർട്ടസ്. ഇന്നത്തെ ഫ്രാൻസിലുള്ള വിയന്നയിലെ മെത്രാപ്പോലിത്ത ആയിരുന്നു വിശുദ്ധ മാമർട്ടസ്. ദൈവശാസ്ത്രജ്ഞനും എഴുത്തുകാരനും അത്ഭുത പ്രവർത്തകനും എന്ന നിലയിൽ അദ്ദേഹം വളരെ പ്രശസ്തനാണ്. റൊഗേഷൻ ദിനങ്ങൾ എന്നറിയപ്പെടുന്ന യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് മുമ്പ് നടത്തിയിരുന്ന മൂന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ആരംഭിച്ചത് വിശുദ്ധനാണ്. മനുഷ്യൻ്റെ പാപത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ദൈവകോപത്തിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നുമുള്ള സംരക്ഷണത്തിന് വേണ്ടിയാണ് ഈ പ്രാർത്ഥന. ലിയോൺസിന് സമീപമുള്ള സമ്പന്ന കുടുംബത്തിൽ മാമർട്ടസ് ജനിച്ചു എന്ന് കരുതപ്പെടുന്നു. ക്രിസ്തുവർഷം നാനൂറ്റി അറുപത്തിരണ്ടിൽ മെത്രാപ്പോലിത്തയാകുന്നതിന് മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ സഹോദരനായ ക്ലോഡിയാനസ് മാമർട്ടസ് ഒരു നല്ല ദൈവശാസ്ത്ര എഴുത്തുകാരനും ലിയോൺസിലെ ബിഷപ്പ് യൂച്ചെറിയസിൻ്റെ അടുത്ത സുഹൃത്തുമായിരുന്നു. മാമർട്ടസ് മെത്രാപ്പോലിത്ത തൻ്റെ സഹോദരൻ്റെ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തി. ക്ലോഡിയസ് ഒരു ആശ്രമത്തിൽ പ്രവേശിക്കുകയും വിയന്നയിലെ പുരോഹിതനായി നിയമിക്കപ്പെടുകയും ചെയ്തു. അഞ്ചാം നൂറ്റാണ്ടിലെ ബിഷപ്പായിരുന്ന വിശുദ്ധ സിഡോണിയസ് അപ്പോളിനാരിയസും അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായ അവിറ്റസും ഈ സഹോദരങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അവർ ആരംഭിച്ച റൊഗേഷൻ ഘോഷയാത്രകളെക്കുറിച്ചും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിയന്ന നഗരത്തിലുണ്ടായ ഭയാനകമായ രണ്ട് അഗ്നിബാധയെ തുടർന്നാണ് റൊഗേഷൻ പ്രാർത്ഥനാ ദിനങ്ങൾ ആരംഭിച്ചത്. ആദ്യത്തെ അഗ്നിബാധയിൽ ജനങ്ങൾ ആകെ ഭയപ്പെടുകയും നഗരം മുഴുവൻ വലിയ നാശത്തിൻ്റെ വക്കിൽ എത്തുകയും ചെയ്തു. വിശുദ്ധ മാർട്ടിനസിൻ്റെ പ്രാർത്ഥനയാൽ പെട്ടെന്നു തന്നെ അഗ്നിബാധ അത്ഭുതകരമായി അവസാനിച്ചു. ഈ അത്ഭുതം ജനങ്ങളുടെ മനസ്സിനെ ശക്തമായി സ്വാധീനിച്ചു. അനുതാപത്തിൻ്റെയും ഭക്തിനിർഭരമായ പ്രാർത്ഥനയുടെയും ആവശ്യകതയും അതിൻ്റെ ശക്തിയും ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വിശുദ്ധൻ ഈ അവസരം ഉപയോഗിച്ചു. ഒരു ഈസ്റ്റർ രാത്രിയിൽ വീണ്ടും ഒരു ഭയാനകമായ അഗ്നിബാധയുണ്ടായി. ഭീകരമായ ഒരു അവസ്ഥയായിരുന്നു അത്. ഇത്തവണയും മാമർട്ടസ് മെത്രാൻ്റെ കണ്ണുനീരോടെയുള്ള പ്രാർത്ഥനയുടെ ഫലമായി തീജ്വാലകൾ കെട്ടടങ്ങി. വിശുദ്ധ അവിറ്റസ് ഈ സംഭവത്തെ വലിയ അത്ഭുതമായാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ അഗ്നിബാധയ്ക്ക് ശേഷമാണ് എല്ലാ വർഷവും മൂന്ന് ദിവസത്തെ ഉപവാസവും പ്രാർത്ഥനയും ഭക്തിപൂർവം ആഘോഷമായി നടത്തുന്ന ഒരു ആചാരം മാമർട്ടസ് മെത്രാൻ തൻ്റെ രൂപതയിൽ ആരംഭിച്ചത്.
എല്ലാ വിശ്വാസികളും ആഴമായ അനുതാപത്തോടെയും കണ്ണുനീരോടെയും പാപങ്ങൾ ഏറ്റുപറയുകയും പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്തുകൊണ്ട് ദൈവകരുണയ്ക്കായി യാചിക്കണമെന്നും ദൈവകോപത്തെ ശമിപ്പിക്കണമെന്നും നിർബന്ധമായിരുന്നു. വിശുദ്ധ സിഡോണിയസ് മെത്രാനായിരുന്ന ഓവർഗനോയിലെ സഭയും ഈ പ്രാർത്ഥനാ രീതി ആരംഭിച്ചു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇത് ലോകം മുഴുവൻ വ്യാപിച്ചു. റൊഗേഷൻ ദിനങ്ങൾ സഭയിൽ പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും ദിനങ്ങളാണ്. സകല വിശുദ്ധരുടെയും ലുത്തിനിയ പാടിക്കൊണ്ട് ഘോഷയാത്രകളോടെയാണ് ഇത് ആചരിക്കുന്നത്. പ്രധാന ആഘോഷം ഏപ്രിൽ ഇരുപത്തിയഞ്ചിനും സാധാരണ ആഘോഷം യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് മുമ്പുള്ള തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലും നടത്തപ്പെടുന്നു. വിശുദ്ധ മാമർട്ടസ് മെത്രാനായിരിക്കുമ്പോൾ വിശുദ്ധ ഫെറിയോളസിൻ്റെ തിരുശേഷിപ്പുകൾ കണ്ടെത്തുകയും ആ രക്തസാക്ഷിയുടെ ബഹുമാനാർത്ഥം ഒരു ദേവാലയം നിർമ്മിച്ച് തിരുശേഷിപ്പ് അവിടെ സ്ഥാപിക്കുകയും ചെയ്തു. ക്രിസ്തുവർഷം നാനൂറ്റി എഴുപത്തി രണ്ടിൽ വിശുദ്ധൻ മരണമടഞ്ഞു. അനുതാപത്തിൻ്റെയും പരിഹാര ജീവിതത്തിൻ്റെയും ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ജീവിതം നയിക്കുവാനുള്ള അനുഗ്രഹത്തിനായി നമുക്ക് വിശുദ്ധ മാമർട്ടസിനോട് പ്രാർത്ഥിക്കാം.